ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുർത്തിയായിട്ട് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ രണ്ട് വീഡിയോസിനൊക്കെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഹാൻഡ് വർക്കിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. നാല് കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് വണ്ണ് ഫസ്റ്റ് കളർ നല്ല നല്ല അടിപൊളി റോസ് കളർ കേട്ടോ. നല്ല ഷുഗർ ബീഡ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ ഇത് വന്നിട്ടുള്ളത്. എക്സലും ഡബിൾ എക്സലും കൂടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എക്സലിൻ്റെ ലാർജ് ഉള്ളവർക്കും യൂസ് ആക്കാം. പിന്നെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. കയ്യിൽ നല്ല ഹാൻഡ് വർക്ക്, അടിപൊളി ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ലൈനിങ് ക്രൈപ്പാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി. നമ്മളെ ഈ ഒരു പ്രൈസിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. ഈ പ്രൈസിന് അടിപൊളി വേർത്താണ് കേട്ടോ. ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളത് മിസ്സാക്കരുത്. നെക്സ്റ്റ് കളർ കാണിച്ചു തരാം കേട്ടോ. അടുത്ത കളറ് ബ്ലൂ ആണ്, നേവി ബ്ലൂ അല്ല, അടിപൊളി ഷുഗർ ബീഡ്സ് ഒക്കെ വന്നിട്ടുണ്ട്. എക്സ് എൽ ആണ് കേട്ടോ വരുന്നത്. പിന്നെ എ ലൈൻ കട്ടാണ് കേട്ടോ വരുന്നത്. കയ്യിൻ്റെ അവിടെയൊക്കെ കണ്ടില്ലേ, എന്താ ഭംഗി കാണാം.